പലതരം മീൻകറികളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പരീക്ഷിച്ചിട്ടുണ്ടാവും. പക്ഷേ വളരെ സിമ്പിളായിട്ട് വെറും പത്തോളം ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു മീൻകറി ഉണ്ടാക്കാം.
രുചികരമായിട്ടൊരു അയല മുളകിട്ടത് മീൻ Curry.
ചില ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് മീൻകറി ഉണ്ടാക്കുന്നത്, അയ്യോ എന്തോ ഒരു വലിയ കാര്യമാണെന്നൊക്കെ അല്ലേ.
അതെ അതെ.
വെറും ജസ്റ്റ് കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വെറും പത്ത് മിനിറ്റ് കൊണ്ട് സൂപ്പർ അയല മുളകിട്ടത്. അപ്പോൾ നമ്മുടെ കിഡു മീൻകറിക്ക് വേണ്ട സാധനങ്ങളൊന്ന് പരിചയപ്പെടാം. നമ്മൾ അയലയാണ് എടുത്തിരിക്കുന്നത്, മൂന്ന് അയല. അയല ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചത്, വെളിച്ചെണ്ണ, കടുക്, ഉലുവ, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് മൂന്നും ചെറുതായിട്ട് അരിഞ്ഞത്, ചെറിയുള്ളി, പിന്നെ മസാലപ്പൊടികളായ മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, മല്ലിപ്പൊടി, പിന്നെ കൊടംപുളി, ഉപ്പ്, കറിവേപ്പില. ആദ്യം പാത്രം ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. നമ്മൾ കേരള ഫുഡിന് ഏറ്റവും എന്താ പറയുക ആവശ്യമായ എണ്ണകളിലൊന്നാണ് വെളിച്ചെണ്ണ. അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, കടുക് ഇടും. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് ഉലുവ ഇടും അതിൻ്റെ അകത്ത്. യെസ്. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം, അധികം ചൂടാവരുത്, കാരണം ഉലുവ പെട്ടെന്ന് കരിഞ്ഞു പോകും. കടുകിനേക്കാളും പെട്ടെന്ന് കരിഞ്ഞു പോകുന്ന സാധനമാണ് ഉലുവ. അപ്പം നമ്മളിപ്പം പാത്രം വെച്ചു, എണ്ണ ഒഴിച്ചു, കടുകിട്ടു, ഉലുവയിട്ടു. അതിന് ശേഷം കടുകും ഉലുവയും പൊട്ടിയതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അത് മൂന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഇടാം. ഇതിട്ടതിന് ശേഷം നല്ലോണം എന്ത് ചെയ്യണം, വഴറ്റണം. എപ്പോഴും പറയുന്ന പോലെ വളരെ ശ്രദ്ധിക്കണം. നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ നല്ല തീ ഉണ്ടെങ്കിൽ, ചൂടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, കരിഞ്ഞു പോകും പെട്ടെന്ന്. കുറച്ച് ടൈം എടുത്ത് സ്ലോ കുക്ക് ചെയ്യുമ്പോൾ കുറച്ചുകൂടി നന്നായിട്ട് വരും. അപ്പം നല്ലോണം വഴറ്റുക. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഈ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെയൊക്കെ വെളിച്ചെണ്ണയിൽ എന്താ പറയുക വഴറ്റമുണ്ടാകുന്ന ഒരു മണമില്ലേ, അതൊരു പ്രത്യേക ഫീലാണ്. അപ്പോൾ അത് ശേഷം അതിന് ശേഷം അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, ചെറിയുള്ളി, ചെറിയുള്ളിയാണ് ഇടുന്നത്. സവാള ഇതിനേക്കാളും നല്ലത് ചെറിയുള്ളിയാണ്. യെസ്, ചെറിയുള്ളി ഇട്ടു. ആഹാ, യെസ്, ചെറിയുള്ളി നമ്മളിട്ടു. ഇങ്ങനെ വഴറ്റുക.
മൺചട്ടിയിൽ കറി ഉണ്ടാക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, കുറച്ചുകൂടി നല്ല ടേസ്റ്റാണ്. പക്ഷേ നമ്മളെന്താ പറയുക, ഞങ്ങളിപ്പോൾ നമ്മൾ ഫ്ലാറ്റിലുള്ളത്, അപ്പം അവിടെ ഇൻഡക്ഷൻ കുക്കറാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്ത് പാത്രം ഉപയോഗിച്ച്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യാം, വളരെ കുറച്ച്. കാരണം അവസാനം നമുക്ക് കിട്ടുക കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടും. അപ്പോൾ ആദ്യം ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി മാത്രം. പക്ഷെ നമ്മൾ അധികം അങ്ങനെ പ്രിഫർ ചെയ്യില്ല, കാരണം എന്താ, അതിൻ്റെ ഫ്ലേവർ കംപ്ലീറ്റ് ഔട്ടാവും കറിയാകുമ്പോഴേക്കും. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അവസാനം ഇടാൻ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ നല്ലോണം ഇളക്കുക, നല്ലോണം കുക്കാവണം, അല്ലെങ്കിൽ അതിൻ്റെ പച്ച ചുവ മാറത്തില്ല. അപ്പം നമ്മളിപ്പോൾ കുറച്ച് ഉപ്പ് ആഡ് ചെയ്യും. എന്തിനാണെന്നറിയോ? ഉപ്പ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കുക്കാവും സവാള. അപ്പോൾ കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പിടുക. ബാക്കി വേണമെങ്കിൽ നമ്മൾ കറി ഫിനിഷ് ആകുമ്പോൾ ടേസ്റ്റ് ചെയ്തിട്ട് ഇടാം. നല്ലോണം ഇളക്കുക. സാധാരണ രണ്ട് രീതിയിൽ നമുക്ക് മസാല ഇടാം. ഒന്ന്, നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ടിടുക. അതുകൊണ്ടുള്ള ഒരു ഗുണം, അടി പിടിക്കത്തില്ല, പെട്ടെന്ന് എന്ത് ചെയ്യും, ആവും. പക്ഷെ ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്ന ഇവിടെ നേരിട്ടിടാൻ പോണ്. അപ്പോൾ എന്ത് ചെയ്യും, കുറച്ചുകൂടി മൂത്ത് വരും മസാല. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെ. അപ്പോൾ നമ്മുടെ ചെറിയുള്ളി ഏകദേശം ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. മത്തി, അയല, ആവോലി, ഏത് മീൻ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ മുളകിട്ടത് ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ മസാല ഇടാനുള്ള സമയമായിട്ടുണ്ട്. ആദ്യം നമ്മൾ എന്ത് ചെയ്യും, തീ കുറച്ചൊന്ന് കുറയ്ക്കുക. മഞ്ഞപ്പൊടി കുറച്ച് കുറച്ച് മതി, മഞ്ഞപ്പൊടി വളരെ കുറച്ച് മഞ്ഞപ്പൊടി. മുളക് പൊടി, കാശ്മീരി ചില്ലി. കാശ്മീരി ചില്ലി എന്താ പറയുക, നല്ല കളറ് കിട്ടും. നമ്മളിപ്പോൾ രണ്ടര സ്പൂണ് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിപ്പൊടി. മല്ലിപ്പൊടി അധികം വേണ്ട, മല്ലിപ്പൊടി ഒരു തിക്നെസ്സിന് വേണ്ടി മാത്രം ചേർക്കുന്നതേ ഉള്ളൂ. ഒരു സ്പൂണ് മതി മല്ലിപ്പൊടി. പക്ഷെ ഇതിൻ്റെ അകത്ത് വേറൊരു കാര്യം നമ്മൾ ചേർക്കുന്നില്ല. എന്താണെന്നറിയോ, എല്ലാ കറിയിലും ഉപയോഗിക്കുന്ന തക്കാളി. തക്കാളി ഇടാത്ത മീൻ കറിയാണിത്. നമ്മളെ ഷാപ്പിലൊക്കെ ഏകദേശം ഇതേ രീതിയിലാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏകദേശം മസാല വന്നു. ഇനി വെള്ളം ഒഴിക്കാം, നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുന്നു. യെസ്, ഒരു സൗണ്ടൊക്കെ വരുന്നുണ്ടല്ലോ, അതാണ്. അങ്ങനെ വെള്ളം ഒഴിച്ചു. അതിന് അതിൻ്റെ അകത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, കുടംപുളിയും അതിൻ്റെ വെള്ളവും നമുക്ക് എന്ത് ചെയ്യാം, ഒഴിക്കാം. അപ്പം നമ്മൾ വെള്ളം ഒഴിച്ചു, കുടംപുളിയും ഇട്ടു. ഇനി കുറച്ച് ഉപ്പ് നോക്കാം.
കുറച്ചുകൂടെ വേണം ഉപ്പ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചുകൂടെ ആഡ് ചെയ്യാം ഉപ്പ്. യെസ്, ഇനി വേണമെങ്കിൽ എന്ത് ലാസ്റ്റ് നമുക്ക് ചെയ്യാം. ഇനി അടച്ച് വെക്കുക. വെള്ളം ഒന്ന് വറ്റിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നേരിട്ട് മീനിടാം. അപ്പോൾ അതിന് പുളിയുടെ പുളിയൊക്കെ ഇറങ്ങി വരും. അടച്ചു വെച്ചിട്ട് ഒന്ന് തിളക്കട്ടെ. അതുവരെ നമുക്കൊന്ന് കുറച്ച് നേരം കാത്തിരിക്കാം. അപ്പോൾ നമ്മുടെ മീൻകറിയുടെ ഗ്രേവി റെഡിയായിക്കൊണ്ടിരിക്കുന്നത്. പുളിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ആയി. ഇപ്പോൾ കാണുന്ന സാ ഇതില്ലേ, ഇതാണ് ശരിക്കും മീൻകറി. തൊണ്ണൂറ്റൊമ്പത് ശതമാനവും മീൻകറി ആയി കഴിഞ്ഞു. അപ്പോൾ ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, മീനിടുന്നതോടുകൂടി നൂറ് ശതമാനം മീൻകറി ആയി കഴിഞ്ഞു. ഒറ്റ ശതമാനമാണ് മീൻ വരുന്നത്. എത്ര സിമ്പിൾ അല്ലേ? ഇപ്പം ഒക്കെ അയില വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ എന്ത് ചെയ്യുക, ഇടുക. നമുക്ക് എന്ത് ചെയ്യാം, ഉടനെ കഴിക്കാം. തലയൊക്കെ ഇട്ട്, യെസ്, അത് കൈ കൊണ്ട് ഇളക്കി കൊടുക്കുന്നത് കുറച്ചുകൂടി നല്ലത്. എന്നിട്ട് എന്ത് ചെയ്യുക, മൂടി വെക്കാം നമുക്ക്. അപ്പം നമ്മുടെ മീൻകറി മീൻ വറ്റിച്ചത് ഏകദേശം റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഓ ഓ യോ, എന്ത് മണാണ്! ഇതാണ് മണം, ഇതാണ് മീൻകറി, അയില മുളകിട്ടത്. ഇനി നമുക്ക് ലാസ്റ്റ് ഫൈനൽ സ്റ്റേജ് നമ്മളെ ഫ്രഷ് കറിവേപ്പില മേലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഓഫ് ചെയ്യുന്നു. അതിൻ്റെ മേലെ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കും. പഴയ കാലത്ത് ആൾക്കാർ ഒരു ദിവസം മുന്നേ തലേ ദിവസം നമ്മൾ മീൻകറി ഉണ്ടാക്കി വെക്കും മൺചട്ടിയിൽ. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ഉപയോഗിക്കും. ഉഫ്, ആ ഒരു ഫീല് വേറെ തന്നെയാണ്. പക്ഷെ അതിന് വെളിച്ചെണ്ണ കുറച്ച് മേലെ ഒഴിച്ചു കൊടുത്തു, കഴിഞ്ഞു. അപ്പം നമ്മുടെ മീൻകറി ഇവിടെ ആയി കഴിഞ്ഞിട്ടുണ്ട്. ഒരു അഡാറ് മീൻകറിയാണ്.